ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു wholesale മാർക്കറ്റിലോട്ടാണ് ഞാൻ പോകുന്നത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
ഈ ഒരു മാർക്കറ്റിൽ നിന്നാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലോട്ടും ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ പോകുന്ന ഈ ഒരു മാർക്കറ്റിൽ നിന്നാണ്. പക്ഷെ ഈ ഒരു മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നും നടന്ന് കണ്ടു തീർക്കാൻ പറ്റത്തില്ല കേട്ടോ. ശരിക്കും ഒരു അഞ്ചാറ് മാസമെങ്കിലും വേണ്ടി വരും നമ്മൾക്ക് ഈ മാർക്കറ്റ് കണ്ടു തീരാൻ വേണ്ടി തന്നെ. ഇപ്പം നമ്മൾ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോവാ വിചാരിച്ചു, ആ സാധനത്തിന് തന്നെ ഒരു ഡിസ്ട്രിക്റ്റ് ആയിട്ടാണ് അവരിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരുപാട് ഒരു ദിവസം ഒന്ന് നടന്നാൽ ഒരു സാധനം നമുക്ക് മുഴുവൻ കണ്ടു തീരാൻ പറ്റത്തില്ല. അത്രത്തോളം വെറൈറ്റിയും അത്രത്തോളം വ്യത്യസ്തങ്ങളായ ഡിസൈനുകളിലും ക്വാളിറ്റിയിലും എല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് നമുക്ക് രണ്ട് പീസോ മൂന്ന് പീസോ നമുക്കിത് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതിൻ്റെ നമുക്ക് ടു പീസ് വേണമെന്ന് പറഞ്ഞാലൊന്നും അവർ തരത്തില്ല. ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ട്, തൗസൻഡ് പീസോ ടു തൗസൻഡ് ചിലതിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, ചിലത് ടെൻ തൗസൻഡ് പീസസ് അങ്ങനെയൊക്കെ ആയിരിക്കും ചെറിയ സാധനങ്ങളൊക്കെ. അപ്പൊ ആ ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുവാണെങ്കിൽ ഏത് സാധനം വേണേലും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ വിചാരിക്കൂലേ ചൈനയിലെ ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ നിന്നൊക്കെ എല്ലാവരും സാധനം മേടിച്ച് ചൈന മെയ്ഡാണ്, ക്വാളിറ്റി ഇല്ലാന്ന്. പക്ഷെ അങ്ങനെയല്ല, അത് നമ്മൾ മേടിക്കുന്നതിനനുസരിച്ചാണ്. ഇവിടെ വന്നിട്ട് പല ഇന്ത്യൻ, ഇപ്പൊ ഞാനൊരു കസ്റ്റമറിന്റെ കൂടെ വന്നതാണ്. അപ്പൊ അവര് ഇന്ത്യയിലോട്ടുള്ള ക്വാളിറ്റി എല്ലാം സെലക്ട് ചെയ്യുന്നത് ഏറ്റവും ചീപ്പായിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ ക്വാളിറ്റിയിലാണ് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അതിന് ക്വാളിറ്റി ഉണ്ടാവൂല, അത് വേഗം പോവും. അപ്പൊ നമ്മളെന്ത് വിചാരിക്കും, ഓ ചൈനയിൽ ഉണ്ടാക്കുന്നതെല്ലാം ഈ ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്, മെയ്ഡ് ഇൻ ചൈന അങ്ങനെയാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം ക്വാളിറ്റിയിലും എത്രത്തോളം അടിപൊളി ഡിസൈനുകളിലുമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന്. ഇതൊക്കെ നമ്മുടെ നാട്ടിലോട്ടൊന്നും ഒന്നും എത്തുന്നു പോലും ഇല്ല. ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ പലതും നമ്മുടെ നാട്ടിലോട്ട് എത്തുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അല്ലാതെ ചൈനയിൽ ഉണ്ടാക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ടല്ല. അത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അതിന് ശേഷം പറയണം ചൈനയിലെ സാധനങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതായത് എപ്പോഴും കാണുന്ന നമുക്കതറിയാം ഇവിടുത്തെ സാധനങ്ങൾ എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണ്, ഇവിടുത്തെ സാധനങ്ങളുടെ പ്രൈസ് എത്രയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളവരൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ ഇത് എന്നുള്ളതിൽ. അടിപൊളിയാട്ടോ ഇവിടുത്തെ ഡിസൈനുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല വില കൊടുത്തിട്ടുണ്ട് നമുക്ക് അത്രത്തോളം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കാൻ വേണ്ടി പറ്റും. ഏത് ഡിസൈൻ വേണേലും നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ ഗണപതിയും ഇതെല്ലാം ഇവിടുന്ന് തന്നെയാണ് വരുന്നത്. കൊന്തയും ഈ ജീസസിന്റെ പിക്ചറും ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇവിടുന്ന് തന്നെയാണ് പോകുന്നത്. കൃഷ്ണനും രാധയും ഇതൊക്കെ ഇങ്ങനെയുള്ള പിക്ചേഴ്സുകളും ഇവിടെ നിന്നാണ് പോകുന്നത്. ദാ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ഫ്ലവർ വേസുകളുടെ ഒരുപാട് വെറൈറ്റി കാണാൻ വേണ്ടി പറ്റും. സെറാമിക്കിൻ്റെ ഉണ്ട്, വുഡൻ്റെ ഉണ്ട്, അല്ലാത്ത തരത്തിലുള്ള ഏത് ഐറ്റംസ് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ടുള്ള യാത്രയാണ്. ചൈനയിലെ റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും മടുക്കാറില്ല കേട്ടോ. എല്ലാം നല്ല അടിപൊളി റോഡുകളാണ്. അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ പുറത്തോട്ടുള്ള വ്യൂസും എല്ലാം അടിപൊളി ആയതുകൊണ്ട് നമുക്ക് എത്ര യാത്ര ചെയ്താലും ഒട്ടും ക്ഷീണമൊന്നും തോന്നത്തില്ല. പിന്നെ നല്ല സ്പീഡിൽ ഓടിക്കാൻ പറ്റുന്ന റോഡുകളായതുകൊണ്ട് അങ്ങനത്തെയും പ്രശ്നമില്ലല്ലോ. നമ്മൾ മുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ഒരു ദിവസം രാവിലെ രണ്ട് മണിക്കൂറിൽ അങ്ങോട്ടെത്തി അവിടുത്തെ ജോലിയും കഴിഞ്ഞിട്ട് നമുക്ക് ഈസി ആയിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിലും എത്താൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും ദൂരമൊക്കെ പോകാൻ വേണ്ടി നമ്മൾ എത്ര സമയം റോഡിൽ സ്പെൻഡ് ചെയ്യണം അല്ലേ? ശരിക്കും ഒരുപാട് നമ്മുടെ വിലപ്പെട്ട സമയങ്ങളിൽ നമ്മൾ ട്രാഫിക്കിലൊക്കെ നമ്മൾ റോഡിൽ ചെലവഴിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ ചൈനയെ കുറിച്ചുള്ള ഏതൊക്കെ വീഡിയോസൊക്കെ വേണമെന്നുള്ളതൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you, thank you for watching.